ഒക്ടോബർ എറണാകുളത്ത് വെച്ച് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ഞാൻ പോകുന്നില്ല ഞാൻ ബഹിഷ്കരിച്ചിരിക്കുന്നു കാരണം ലെവൽ മാറി ലെവൽ മാറി പച്ചക്ക് പറഞ്ഞാൽ മാറി വാല് പറഞ്ഞിട്ടും കേൾക്കാത്ത രീതിയിലേക്ക് പോകുന്നുണ്ട് എന്താണോ ആർ എസ് അതേ ലെവലിലേക്ക് തന്നെ ഇവിടുത്തെ സ്വന്ത സംവിധാനമായി ലൈസൻസ് ഗ്ലോബൽ മാറി കഴിഞ്ഞു ഒട്ടും സംശയം വേണ്ട നാസർ വേണ്ടമാവുരാൻ ഇപ്പൊ കുറച്ച് ബോധം തന്നിട്ടുണ്ട് നിങ്ങൾക്ക് എന്റെ പണ്ടുപോലെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും ഞാൻ ഒരുപാട് തവണ പല ലെവലിൽ വിമർശിച്ച ഒരു വ്യക്തിയാണ് നാസർ ഒരു കാലത്ത് നിഷ്പക്ഷമായിട്ട് അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയായിട്ട് കടന്നു വരികയും ആ നിഷ്പക്ഷ അഭിപ്രായത്തിന്റെ മറവിൽ ഈ സ്വതന്ത്ര ചിന്ത യുക്തിവാദ ചിന്ത വളർത്താൻ പരിശ്രമിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഇയാൾ യുക്തിവാദി വേദിയിൽ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന പോലെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് പിന്നീട് ഇയാൾ ഇന്ന് തള്ളിപ്പറിയുന്ന ഈ എസ് എൻസ് ഗ്ലോബിന്റെ വേദിയിൽ യുക്തിവാദ പ്രചാരകനായിട്ട് സ്വതന്ത്ര ചിന്താ പ്രചാരകനായിട്ട് സംസാരിച്ച മനുഷ്യൻ ഇന്ന് പറയാണ് സ്വതന്ത്ര ചിന്തകർ ഈ പറയുന്ന എസ് എൻസ് ഗ്ലോബ് എന്ന് പറയുന്ന സംഘടന ആർ എസ് എസിന്റെ എച്ചിൽ നക്കുന്ന എച്ചിൽ തക്കികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് നാസർ ചെയ്ത ലൈവിന്റെ കുറച്ച് ഭാഗങ്ങളാണ് കുറച്ച് ബാക്കി ഭാഗങ്ങൾ കൂടി ഞാൻ ഈ കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ നിരീക്ഷിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് ഉൾക്കൊണ്ടിട്ടുണ്ട് അതിന്റെ ഒരൊറ്റ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത് അനുഭവത്തിൽ നിന്നാണ് പറയുന്നത് വൈകിട്ട് കളിയാണ് മാറ്റി തയ്യാറല്ല പലപ്പോഴായിട്ട് സുഖിപ്പിക്കുന്നതിന് വേണ്ടി ചില ഹിന്ദുത്വ വിരുദ്ധ കാര്യ തീരുമാനങ്ങൾ പറയുമ്പോഴും അഡ്വൈസ് അടിസ്ഥാനപരമായിട്ട് ആർക്കോ വേണ്ടി തിളക്കുന്ന ഒരു സാമ്പാർ തന്നെയാണ് അവർ വേണ്ടി അടിസ്ഥാനായിട്ട് യുക്തിവാദി സംഘടനകൾ സ്വതന്ത്ര ചിന്ത പ്രസ്ഥാനത്തിന്റെ ആളുകൾ മാറിയതാണ് ഞാൻ ആശ്രമൻ പറയുന്നത് അത് മൂപ്പർക്ക് മനസ്സിലാകാൻ ഏഴ് കൊല്ലം പഠിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി ഇതൊക്കെ നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയെ മൗരാനെ മാവുരാൻ ഇപ്പോഴും മനസ്സിലായത് ഏഹ് ഏഴ് കൊല്ലം വേണ്ടി വന്നില്ലേ നമുക്ക് അത്രയൊന്നും വർഷം പിന്നെ ചിന്തിക്കേണ്ടി വന്നിട്ടില്ല ഇവർ പറയുന്ന വാക്കുകളും ഇവരുടെ പ്രവർത്തനങ്ങളും ഇവരുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളും ഇവരുടെ ആശ്രയ പ്രചരണങ്ങളും കണ്ടാൽ തന്നെ സംഘപരിവാറിന്റെ എച്ചിൽ നക്കി ജീവിക്കുന്ന എച്ച് പട്ടികളാണെന്ന് പണ്ട് മുതൽക്കെ നമ്മൾക്ക് മനസ്സിലാവുകയും നമ്മളത് അത് തുറന്ന് പറയുകയും ചെയ്തവരാണ് ഇപ്പോഴാണോ നിങ്ങൾക്ക് ബോധം വന്നത് അവസാനം ബോധം വരാൻ കാരണം ഫലസ്തീനിലെ പിഞ്ചുമക്കളെ കൊന്നെടുക്കുന്ന ക്രൂരവൃത്തി കണ്ടിട്ട് പോലും ഇസ്രായേലിനെ പിന്തുണക്കുന്ന പഠിരവിയെ പോലെയുള്ള സി പോലെയുള്ള വൃത്തിഘട്ടവനെ കണ്ട് സഹിക്കാൻ കഴിയാത്ത അവസാന നിമിഷത്തിലാണ് മാവൂരാണ് ഇത് പറയേണ്ടി വന്നത് അയാൾ പറഞ്ഞ കുറച്ച് കൂടി കേൾക്കാം ഞാൻ ഉൾപ്പെടെ പ്രവർത്തിച്ചു പോന്ന എസ് എൻസി ഗ്ലോബൽ എന്ന പ്രസ്ഥാനം അവർ നാളെ ഇതുവരെ പറഞ്ഞതും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ വലിയ ഒന്തര വലിയ മാറ്റമുണ്ട് ആ ചില തീരുമാനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഉൾക്കൊള്ളാൻ പറ്റില്ല ഇതിന്റെ മുമ്പേ ഞങ്ങളും പറഞ്ഞുകൊണ്ടേയിരുന്നത് നിങ്ങൾ പറയുന്ന സ്വതന്ത്ര ഇതിന്റെ അടിസ്ഥാനം അതിന്റെ പിറകിൽ നടക്കുന്നത് സംഘപരിവാർ അജണ്ടയുടെ പ്രചാരകരായിട്ട് സി രവിചന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ കടന്നു വരവാണ് ഈ പറയുന്ന സംഘടനയും ഈ പറയുന്ന യുക്തിവാദ പ്രസ്ഥാനും ആകെ ആശയ തുക ആകെ ലക്ഷ്യത് മാത്രമാണ് ഇതിനെല്ലാം മുമ്പേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളത് ഏഹ് ഇപ്പം ബോധം തുടങ്ങിയല്ലേ അറിയില്ല ഈ അടുത്ത കാലത്തൊക്കെ ഏതാണ്ട് ആർ എസ് എസും നേരത്തെ ഞാൻ പറഞ്ഞ സ്വാതന്ത്ര്യ ഇന്ത്യ സംവിധാനം ഒക്കെ ഒരേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത് മുഴുവൻ ഒരു സംശയമില്ല ഒരു സംശയമില്ല ആ രീതിയിൽ ആയി കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതും എന്താണ് നിലപാട് എന്നുള്ളതും ഒക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വർഷം ഏഴെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് നാസർ നാസർമാപുരം തിരിച്ചറിയേണ്ട സത്യം ഇയാൾ കഴിഞ്ഞ ഒരു പ്രോഗ്രാമിൽ ആ പരിപാടിയിൽ ഇയാൾ കണ്ടൊരു കാഴ്ചക്കുറിച്ച് പറയുന്നുണ്ട് എന്താണെന്നറിയോ അവിടെ സ്വതന്ത്ര ചിന്തകരമായിട്ട് പുലബന്ധം പോലില്ലാത്ത തീവ്ര ഹിന്ദുത്വ വിശ്വാസികളായ അവർ സ്വതന്ത്ര ചിന്തകനല്ല ചില രാഷ്ട്രീയ പാർട്ടിക്കാർ അതായത് രാഷ്ട്രീയ പാർട്ടിക്കാർ ബി ജെ പിയും സംഘപരിവാറിന്റെ ആൾക്കാർ തന്നെയാണ് അത്യാവശ്യം സംശയമില്ല അവരുണ്ടായത്രേ അപ്പൊ ആ പരിപാടികളെ സ്പോൺസർ ചെയ്തതാരാ സംഘപരിവാറാണ് ഉദ്ദേശം എന്താണ് ഇവിടെ സ്വതന്ത്ര ചിന്ത വളർത്തുക എന്ന ഉദ്ദേശമൊന്നുമല്ല ഇവിടത്തെ ഇസ്ലാമിക ശക്തി ഇസ്ലാമിനെ ശക്തിപ്പെടുത്തുന്ന ഇവിടുത്തെ ഇസ്ലാമിന്റെ ആശയത്തെ തുതകർക്കാനും മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വതന്ത്ര ചിന്തകരെ കൂട്ടി ചെയ്യുന്ന വൃത്തികെട്ട കളി സംഘപരിവാർ കളിക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് മാറിപ്പോവുകയാണ് നാസർമാവൂരനെ പോലുള്ള പലരും പക്ഷെ സംഘപരിവാർ വിരുദ്ധ അല്പും മനസ്സിലുള്ള ആളുകളായതുകൊണ്ട് അതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല എന്നത് എട്ട് വർഷങ്ങൾക്ക് ശേഷം തുറന്നു പറയാൻ തയ്യാറായതില് ഞാൻ തങ്ങളെ ചെറുതായിട്ട് അഭിനന്ദിക്കുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ കോഴിക്കോട്ട് നടക്കുമ്പോൾ ഞാൻ അവിടെയുള്ള ഹോളിൽ പലതവണ ശരിക്കും തിരിച്ചപ്പോൾ രാവിലെ ഒരു ഭയങ്കരമായി സഞ്ചരിച്ചപ്പോ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ജനങ്ങളവിടെ സ്വന്തമായിട്ട് പുലബന് പോലും ഇല്ലാത്ത തീർത്ഥ പ്രതിശ്വാസികളായ ഒരു വിഭാഗം മനസ്സിലാക്കി ആരും വല്ലാതെ തമ്പടിച്ചിട്ടുണ്ടെങ്കിൽ ആ തമ്പടിച്ചിന്റെ ഉദ്ദേശം എന്താണെന്ന് സ്വതന്ത്ര ചിന്തകരായിട്ട് നിങ്ങളുടെ കൂടിയുള്ള ആളുകൾ തന്നെ വെളിപ്പെടുത്തിയാൽ ചില വെളിപ്പെടുത്തലോടെ അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലാക്കണം ഞാന് ഇരിയാക്കത്തരിന്ന് പറഞ്ഞ ചെങ്ങണ്ട് അവനിക്ക് സംഘപരിവാറിനെ ഒരു ഓഫറിനെ കുറിച്ച് അവൻ പറയുന്നുണ്ട് അത് പ്ലേ പ്ലേജിയ അപ്പൊ ഇതിന്റെയൊക്കെ പിന്നാമ്പുറത്ത് നടക്കുന്ന കഥകൾ എന്താണെന്നും ഇതിന്റെയൊക്കെ സ്പോൺസർഷിപ്പ് എവിടെ നിന്നാണ് വരുന്നെന്നും ആര് സ്പോൺസർ ചെയ്ത വിഭാഗമായിട്ടാണ് ഈ സി രവി രവിചന്ദ്രനെ പോലെയുള്ള ആളുകള് ഇവിടെ പ്രവർത്തിക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഒരവസരങ്ങളും പാഴാക്കരുത് ലിയാക്കത്തിൽ പറയട്ടെ ലിയാക്കത്തിൽ കിട്ടിയ അവസരം ഏതായാലും അത് സ്വീകരിച്ചിട്ടില്ല അത് നിരാകരിച്ചു എന്ന കാര്യത്തിൽ ചെറിയൊരു അഭിനന്ദനം ലിയാക്കും കൊടുക്കാം സംഘപരിവാറിന്റെ ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരാൾ അങ്ങനെ ഒരാൾ ഞാനുമായി ബന്ധപ്പെടുകയും സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഇസ്ലാം വിമർശകർക്ക് നൽകുന്ന ശക്തിയെക്കുറിച്ച് എന്നോട് വിശദീകരിക്കുകയും പല ചിന്തകരുടെയും പ്രശ്നങ്ങളിൽ പ്രത്യേകിച്ച് ജാമ്യചന്ദ്രന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്ക് പ്രശ്നം വന്നപ്പോൾ അവർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കിയതും അവർക്ക് പിന്തുണ കൊടുത്തതും അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തതും അവർക്ക് ഓഡിയൻസിന് വരെ ഉണ്ടാവാൻ വേണ്ടി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിച്ചതും നിങ്ങൾക്കും അതേ പിന്തുണ നൽകാൻ ആഗ്രഹമുണ്ട് പറഞ്ഞു അതായത് ജാമ ടീച്ചറിപ്പോലുള്ള ആൾക്കാർക്ക് പ്രൊട്ടക്ഷൻ നൽകിയിട്ടുള്ളത് ആരാണ് ഈ സംഘികളാണ് സംഘപരിവാർ ശക്തികളാണ് അവർക്ക് ഓഡിയൻസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇസ്ലാമിനെതിരെ വളരെ മോശമായ രൂപത്തിൽ പ്രവാചകൻ അവഹേളിച്ചുകൊണ്ടും ഇസ്ലാമിക വിശ്വാസങ്ങളെ പരിഹരിച്ചു മുസ്ലിം സമുദായത്തെ അവഹേളിച്ചുകൊണ്ടും ചെയ്യുന്ന വീഡിയോസ് അതിന് മാർക്കറ്റ് വ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇതുപോലെയുള്ള നാളികളെ വളർത്തിയെടുത്തീഴ്സികളാണ് സംഘപരിവാർ ശക്തികളാണ് അവരുടെ എച്ചിരി വാങ്ങി നക്കിയിട്ടാണ് ഇവളൊക്കെ ഈ പ്രസംഗിക്കുന്നത് ഈ സി വി രവിചന്ദ്രനൊക്കെ ഇവർ പ്രവർത്തിക്കുന്നത് ലിയാക്കലിരിക്കും അങ്ങനെ ഒരു ഓഫർ കിട്ടിയപ്പോൾ അയാളത് സ്വീകരിച്ചില്ലെന്നത് അയാളുടെ ഒരു ക്വാളിറ്റി ആയിട്ട് കാണാം ലിയാക്കത്തിലോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റുന്ന ആളെന്നല്ല ഞാൻ പക്ഷെ ഇത്തരത്തിലുള്ള ഒരു ഫണ്ട് ഓഫർ വന്നിട്ടും അത് സ്വീകരിച്ചില്ല എന്നൊരു കാര്യം അത് അഭിനന്ദിക്കേണ്ട ഒരു സംഗതി തന്നെയാണ് ഈ ഇവരുടെയൊക്കെ വലിയൊരു മുതലാളിയുണ്ട് തലത്തൊട്ടപ്പൻ രവിചന്ദ്രൻ എന്ന് പറയുന്ന സംഘപരിവാറിന്റെ എച്ചിൽ നക്കി ഈ എച്ചിൽ നക്കി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞാൽ മുമ്പത്തെ ഒരു വിഷയം ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വർഷം മുമ്പ് അങ്ങനെ വീട് ചെയ്ത വിഷയമാണ് അതൊന്നും കൂടി ഞാൻ പ്ലേ ചെയ്യാം എന്താണെന്ന് അറിയോ ഇനിയെങ്കിലും നാസർമാവൂർ എന്നെ പോലെ ബോധം വരാൻ വൈകുന്ന ഏഴ് എന്റെ ഏഴുകൊട്ടക്കൊ ഏഴട്ടുകൊല്ലമായ സമയത്തല്ലോ അത്രയും വർഷം താമസിക്കാതെ അതിനകത്ത് കടന്നുകൊണ്ട് ഇവരുടെയൊക്കെ പൊറാട്ട് നാടകങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത സംഘപരിവാറി മനസ്സിലുള്ള യുക്തിവാദികളായ കുറച്ച് പേർക്കെങ്കിലും ആ വൃത്തികെട്ട കൂടാരത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് ഒരു അവസരം ഉണ്ടാവുന്നതിൽ ഉണ്ടായിക്കണം എത്തിയിട്ട് സി വി രവിചന്ദ്രൻ എന്ന് പറയുന്ന സംഗീരവിയുടെ പഴയ ഒരു ഇന്റർവ്യൂയുടെ ചെറിയൊരു ഭാഗം ഞാൻ വീണ്ടും കേൾപ്പിക്കാൻ ആഗ്രഹിക്കണം നിങ്ങൾ രണ്ട് എനിക്ക് അങ്ങനെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭയക്കണം ഭയക്കുന്ന െന്ന് അവതാരകൻ പറയുമ്പോൾ രണ്ടാമത് വായിക്കേണ്ടത് ഇസ്ലാമിനെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ സി രവിചന്ദ്രൻ എന്ന് പറയുന്ന സംഘി പ്രചാരകൻ സംഘപരിവാറിന്റെ എച്ചിലക്കി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ആ കൂട്ടത്തിൽ ഈ അവതാരകൻ ഇസ്ലാമിന്റെ പേര് പറയുന്നില്ല പിന്നീട് അയാൾ ബിജെപിയെ കുറിച്ച് പറയുമ്പോൾ ബിജെപിയെ അത്ര വയക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുക അരി ഈ സംഘപരിവാറിന്റെ ഇച്ചിരി നക്കി നിങ്ങൾ കേൾക്കണതെന്ന് ബിജെപി അത്ര വായിക്കേണ്ടതില്ല വായിക്കേണ്ട രണ്ട് ശക്തികൾ ഒന്ന് ഇസ്ലാമും ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണത്രെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭയക്കണം എന്ന് പറയാൻ കാരണം എന്താ അറിയോ കേരളത്തിലായാലും ഇന്ത്യയിലായാലും സംഘപരിവാർ ശക്തികളോട് പൊലി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന ഞാൻ സംശയമില്ല അതുകൊണ്ട് കായികപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ആശയപരമായിട്ട് ഇസ്ലാമിനെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് സംഘപരിവാറിന്റെ ഒരു വിരിപ്പ് വിരിക്കാൻ ആഗ്രഹിക്കുന്ന വൃത്തികെട്ട സ്വതന്ത്ര ചിന്ത എന്ന പേര് പ്രവർത്തിക്കുന്ന ഇവനെ പോലെയുള്ള നാറുകളെ തിരിച്ചറിയാൻ നാസർമാവുരാൻ ഏഴെട്ട് വർഷമായിട്ടുണ്ടെങ്കിൽ ഇനിയും യുക്തി കൊണ്ട് ചിന്തിക്കുന്ന ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ പണിയെടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് സ്വതന്ത്ര ചിന്തയുടെ മറവിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് അതിന്റെ ഗുണഫലങ്ങൾ ആർക്കാണ് ആരിലേക്കാണ് ഇവരേക്ക് എത്തിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്താണ്